ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്കിന്ന് ഒരു cherupayar curry വയ്ക്കാം. ചെറുപയറും വാഴയ്ക്കയും കൂടെ കൂടി ഒരുമിച്ച് നല്ലൊരു കുറുകിയ ഗ്രേവിയായിട്ട് ഇന്നൊരു കറി നമുക്ക് വയ്ക്കാം.
ഇതാ നമ്മൾ കുക്കറിൽ ചെറുപയർ കഴുകിയിട്ടിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി അരിഞ്ഞിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ വാഴയ്ക്കയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരുമിച്ച് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ മതി കേട്ടോ, അപ്പോഴേക്കും ഇതായിക്കോളും. നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ചെറുപയർ ചിലരൊക്കെ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് സാധാരണ കറി വയ്ക്കാറുണ്ട്. പക്ഷേ അതിനുണ്ടല്ലോ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളെപ്പോഴും അതുപോലെ തന്നെ എടുത്തിട്ട് വെക്കാൻ, നമ്മൾ എപ്പോഴാണോ കറി വയ്ക്കുന്നത് ആ സമയത്ത് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ നമ്മുടെ ചട്ടി വെച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനുള്ളിലേക്ക് സവോളയും കുറച്ച് ഇഞ്ചി കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ശരിക്കൊന്ന് വഴന്ന് വരണം. നമ്മൾ ഈ തേങ്ങയും കുറച്ച് കുരുമുളകും ജീരകവും കൂടെ കൂടി അരച്ചെടുക്കുവാണേ. നമ്മുടെ സവോള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 ടീസ്പൂൺ അത് മതി. ഇനി അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറെ മസാലകളൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കണ്ട. cherupayar curry വെക്കുമ്പോൾ കുറച്ച് മല്ലി, കുറച്ച് മഞ്ഞൾ. പിന്നെ നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്, കുരുമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് അരച്ച് വെച്ച തേങ്ങയുണ്ട്, തേങ്ങയും കുരുമുളകും ജീരകവും കൂടെ അരച്ച് വെച്ചത്. നമ്മളിതൊന്ന് അതിനകത്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കണേ. ഇത് നമ്മുടെ വേവിച്ച് വെച്ച ചെറുപയർ ഇവിടെ കുക്കറിൽ റെഡി ആയിരിപ്പുണ്ട്. ഇനി നമ്മളിത് ഈ അരപ്പിനകത്തേക്ക് ഈ പയറ് അങ്ങ് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ആ വാഴയ്ക്ക് ചെറുപയറും തേങ്ങ അരച്ച അരപ്പും എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ അതേ തിളച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാ ചപ്പാത്തിക്കും അതിനൊക്കെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്. പുട്ടിനും ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ബൈ. നമുക്ക് നാളെ കാണാം.